ഹലോ, നമസ്കാരം. അപ്പോൾ പ്രേക്ഷകരെ, ഞാൻ ഇന്നലെ ഒരു നോട്ടീസ് ഇട്ടിരുന്നു. അതായത് ഇന്നലെ ഇടാമെന്ന് പറഞ്ഞിട്ടായിരുന്നു 2 ദിവസം മുന്നേ ഞാൻ സ്റ്റോറി ഇട്ടിരുന്നത്. അതായത് നമ്മളെ കാറ് മോഡിഫിക്കേഷനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് അത് മനസ്സിലായത്, അതത്ര എളുപ്പമല്ല. നമുക്ക് ഒറ്റയടിക്കൊന്നും ഈ കാർ മോഡിഫിക്കേഷനെ പറ്റിയിട്ട് നമുക്ക് എവിടെയെങ്കിലും തപ്പിയിട്ടോ എവിടെയെങ്കിലും യൂട്യൂബിലൊക്കെ നോക്കിയിട്ടോ നമുക്ക് അങ്ങനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണമെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ നിയമങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ കാർ മോഡിഫിക്കേഷനിലോട്ട് വരുമ്പോൾ നമുക്ക് ഒരു 4 വർഷം മുമ്പാണ് ഉണ്ടായിരുന്ന നിയമം, അല്ല 4 വർഷം മുമ്പ് കുറച്ച് ഇതേപോലെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ഇതായത്. അതായത് ഭയങ്കരമായിട്ട് മറ്റേ നമ്മുടെ ബാബ്സിൻ്റെ വണ്ടി പൊക്കിയതും അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസൊക്കെ 4 കൊല്ലം മുമ്പ് ആ ടൈമിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ടൈമിലാണ്, അതിന് ശേഷമാണ് പിന്നെ പോലീസുകാരൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആക്കിയത്, വണ്ടി മോഡിഫൈ ചെയ്യാൻ അതിൻ്റെ വിഷയങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആക്കിയത്. അപ്പോൾ പിന്നെ ഞാൻ ചിലയിടത്തൊക്കെ കേട്ടിരുന്നു അതിന് ശേഷം ഭയങ്കര ഇളവുകൾ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പല ആൾക്കാരും പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ എത്രത്തോളം എന്താണ് അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 കൊല്ലം മുമ്പുള്ള നിയമങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ വീഡിയോ ശരിക്കും ആ നിയമം, അതായത് 2 കൊല്ലം മുമ്പുള്ള അതേ നിയമം തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യണത്. അപ്പോൾ ആ നിയമം തന്നെയാവും ഞാനിപ്പോഴും പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് കേരളത്തിലെ നിയമം എന്നുള്ള നിലക്കാണ് പറയുന്നത്. ഇന്ത്യയിലെ ഒട്ടാകെയുള്ള നിയമം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2008-ലേറ്റാണ് ഒരു നിയമം കൊടുത്തിരുന്നത്, ഓൾ ഇന്ത്യ നിയമം. അപ്പോൾ ആ നിയമം എങ്ങനെയാണ് അതിൻ്റെ ഇത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഏതായാലും ഇപ്പം നിലവിലുള്ള കേരളത്തിലുള്ള വണ്ടി മോഡിഫിക്കേഷൻ്റെ, കാർ മോഡിഫിക്കേഷൻ്റെ നിയമം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എൻജിൻ റീപ്ലേസ് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നാണ് നമ്മളൊരു ഇത്. എൻജിൻ റീപ്ലേസ്മെൻറ്റ് അതിനുള്ളൊരു ഇത് ഞാൻ വായിച്ചു തരാം. ഒരു നിയമമുണ്ട് അതിൻ്റെ എൻജിൻ റീപ്ലേസ്മെൻറ്റിൻ്റെ. നിലവിൽ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന അതേ നിർമ്മാതാവിൻ്റെ അതേ സ്പെസിഫിക്കേഷനിൽ ഉള്ള പുതിയ എൻജിൻ മാറ്റി സ്ഥാപിക്കുന്നത് അനുവദനീയമാണ്. അതായത് നിലവിൽ ഒരു വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള എൻജിൻ അത് അതേ നിർമ്മാതാവിൻ്റെ കയ്യിൽ തന്നെ വേറെ സ്പെസിഫിക്കേഷൻസിലുള്ള എൻജിൻ ഉണ്ടെങ്കിൽ അത് ഏത് വണ്ടിയുടെ എൻജിനാണോ മാറ്റേണ്ടത് അതുമായിട്ട് മാറ്റാൻ പറ്റും. പക്ഷേ രണ്ട് എൻജിൻ്റെയും ഓണർ ഒരാളായിരിക്കണം. അതായത് ഇപ്പോൾ ഒരു ബ്രോക്കൊരു വണ്ടിയുണ്ട്, വണ്ടി എൻജിനുണ്ട്, ആ വണ്ടിയിൽ എൻജിനുണ്ട്. അപ്പോൾ ആ എൻജിന് ബ്രോൻ്റെ പേരിലാണ്. അതേപോലെ തന്നെ ബ്രോക്ക് വേറൊരു അൾട്ടോ കാറുണ്ട്. അപ്പോൾ ഈ അൾട്ടോ കാറിൻ്റെ എൻജിൻ എടുത്തിട്ട് വേണമെങ്കിൽ ബ്രോക്ക് ഒരേ സ്പെസിഫിക്കേഷനിലാണെങ്കിൽ മറ്റേ വണ്ടിയിലെടുത്ത് വെക്കാം, അങ്ങനെ പറ്റുള്ളൂ. ഒരേ സ്പെസിഫിക്കേഷൻസിൽ ഒരേ പേരിലാണെങ്കിൽ, ഒരേ ആളുടെ പേരിലും ഒരേ സ്പെസിഫിക്കേഷൻസിലുള്ള എൻജിനാണെന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് നടത്താൻ പറ്റും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ വണ്ടിയിൽ മോഡിഫിക്കേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ RTOനെ ബന്ധപ്പെട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. കാരണം ഇതിനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ, അതായത് വാഹന മോഡിഫിക്കേഷനെ പറ്റിയിട്ടുള്ള വണ്ടി കാർ മോഡിഫിക്കേഷനെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലൊന്നും അധികം അവൈലബിൾ അല്ല. അപ്പോൾ അത് നമുക്ക് പിന്നെ മാത്രമല്ല, പിന്നെ നമ്മളെ നാട്ടിലെ നിയമമല്ലേ, ഈ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ എത്രത്തോളം എന്താണ് ശരിയാണോ എന്നുള്ളതെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും നിങ്ങൾ RTOനെ പോയിട്ട് ബന്ധപ്പെടണം. നിങ്ങൾ ലീഗലായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും RTOനെ ഒന്ന് വിളിച്ച് സംസാരിക്കണം. അപ്പോൾ ഈ വീഡിയോ കേട്ടാൽ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷേ എന്നാൽ കൂടി ഇതിന് ശേഷം RTOനെ ബന്ധപ്പെട്ടേ പറ്റൂ. പിന്നെ അടുത്ത കാര്യത്തിലേക്ക് വരുന്നത്, വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ എൻജിൻ മാറ്റി സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ രജിസ്റ്ററിങ് അതോറിറ്റീനെ ബോധ്യപ്പെടുത്തണം. അതായത് എന്തുകൊണ്ടാണ് ഈ എൻജിന് നമ്മൾ മാറ്റി സ്ഥാപിക്കുന്നത് എന്നുള്ളത് നമ്മൾ RTOനെ നമ്മൾ ബോധ്യപ്പെടുത്തണം. എന്നാലേ നമുക്കിതിൻ്റെ അപ്രൂവൽ കിട്ടുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലേ നമുക്കിതിൻ്റെ അപ്രൂവൽ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് പിന്നെ വേറൊന്ന് പറഞ്ഞിട്ടുള്ളത്, എൻജിൻ റീപ്ലേസ്മെൻറ്റ് നടത്തിയാൽ പുതിയ എൻജിനും എൻജിൻ നമ്പർ ഇല്ല എങ്കിൽ പഴയ നമ്പർ തന്നെ യഥാസ്ഥാനത്ത് കൊത്താൻ ലോക്കലി കാർവിംഗ് അനുവദിക്കേണ്ടതാണ്. അതായത് എൻജിൻ റീപ്ലേസ്മെൻറ്റ് നടത്തിയാൽ പുതിയ എൻജിന് എൻജിൻ റീപ്ലേസ്മെൻറ്റ് നടത്തിയാൽ പുതിയ എൻജിന് എൻജിൻ നമ്പർ ഇല്ല എങ്കിൽ പഴയ നമ്പർ തന്നെ യഥാസ്ഥാനത്ത് കൊത്താൻ, അത് ലോക്കലി കാർവിംഗ് എന്നാണ് അതിന് പറയുക. പഴയ എൻജിൻ നമ്പർ നമുക്ക് പുതിയ എൻജിൻ നമ്പറിൽ പഴയ നമ്പർ തന്നെ യഥാർത്ഥ സ്ഥാനത്ത് കൊത്താൻ അനുവദിക്കേണ്ടതാണ്. അതായത് ലോക്കലി കാർവിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഇതാണ്, അതായത് പുതിയ എഞ്ചിന് നമ്പർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ലോക്കലി കാർവിംഗ് എന്ന് പറഞ്ഞത് വേണ്ടി വരിക. അപ്പോൾ അതിനനുവദിക്കണം എന്നാണ് ഈ ഇതിൽ വന്നിട്ടുള്ളത്, ഇൻഫർമേഷനിൽ കിട്ടിയിട്ടുള്ളത്. അത് നമ്മളൊക്കെ നമ്മൾ RTOനോട് ചോദിക്കണം, കാരണം അതൊക്കെ വളരെ ഇതാണ്, അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. പിന്നെ പുതിയ എൻജിൻ മാത്രമേ നമുക്ക് മാറ്റി സ്ഥാപിക്കാൻ പാടുള്ളൂ. അതായത് പഴയ എൻജിനൊന്നും നമുക്ക് മാറ്റി സ്ഥാപിക്കാൻ പറ്റില്ല. അത് എനിക്ക് പുതിയ എൻജിനാണ്. അതെനിക്ക് തോന്നുന്നത് ഏതോ വർഷം കൂടി ഉണ്ട് തോന്നുന്നു. അതായത് ഇപ്പോൾ എത്രയോ വർഷത്തിന് ശേഷമുള്ള എൻജിനൊന്നും നമുക്ക് മാറ്റി സ്ഥാപിക്കാൻ പറ്റില്ല. അതായത് രണ്ടോ മൂന്നോ ഒറ്റേ പറ്റുള്ളൂ തോന്നുന്നു. അതിൻ്റെ അപ്പുറത്തേക്കുള്ള എൻജിനുകളൊന്നും നമുക്ക് മാറ്റി സ്ഥാപിക്കാൻ സാധ്യമല്ല. പിന്നെ പെൻസിൽ പ്രിൻറ്റ് നമ്മൾ RTO ഓഫീസിൽ കൊണ്ടു കൊടുക്കണം. അതായത് പെൻസിൽ പ്രിൻറ്റ് പറഞ്ഞ സംഭവം ഉണ്ടാവും, അത് എൻജിനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത് നമ്മൾ RTO ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ എൻജിനിൽ വരുന്നത്. ഇനി ഞാൻ വേറെ വീഡിയോ ഇടാം. അത് ഞാൻ അതായത് നമ്മളെ വാഹനത്തിൻ്റെ തന്നെ മോഡിഫിക്കേഷനെ പറ്റിയിട്ടാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ഇടാം. ഇത് മോഡിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, പക്ഷേ ഇത് എൻജിനുമായിട്ടാണ്. അപ്പോൾ ഇനി മറ്റേ പാർട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഓഫാവും, ഇല്ല വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല നമുക്ക്. Thank you.